ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം ദശകം 1, ശ്ലോകം 4-5. മലയാള വിവർത്തനം. അല്ലയോ മഹാത്മാവേ, ഒരിക്കലും യാതൊരു ഭാവഭേദവുമില്ലാത്തതും ആകെ ഒന്നായിട്ടുള്ളതും കാലം കൊണ്ടോ ദേശം കൊണ്ടോ ഉപാധി കൊണ്ടോ പരിച്ഛേദിക്കാൻ സാധിക്കാത്ത പരമാനന്ദ അമൃതമാകുന്ന സ്വരൂപത്തോടു കൂടിയതും മുക്തരായ അനേകം ജീവാത്മാക്കൾ ലയിച്ചിട്ടുള്ളതും മായയുടെയോ മായാജനങ്ങളുടെയോ ബന്ധമില്ലാത്തതുമായ ആ ബ്രഹ്മത്തെ ഗംഭീരവും വർഷം, നദീ പതനം മുതലായവ കൊണ്ട് കൂടുകയോ വേനൽ മുതലായവ കൊണ്ട് കുറയുകയോ ചെയ്യാത്തതും പരമസുഖകരമായ അമൃതിന്റെ ഉത്ഭവസ്ഥാനവും ഒളിഞ്ഞുകിടക്കുന്ന അനവധി മുത്തുകളെ കൊണ്ടും സുന്ദരവും കലക്കമില്ലാത്തതുമായ ഒരു സമുദ്രമായി വിചാരിച്ചാൽ നിർമ്മലമായ സത്വഗുണത്തെ അതിന്റെ തിരയായി വിചാരിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. സമുദ്രത്തിനും തിരയ്ക്കും ഭേദമില്ലാത്തതുപോലെ ശുദ്ധസത്വത്തിനും നിഷ്കളങ്ക ബ്രഹ്മത്തിനും ഭേദമില്ലെന്നാണല്ലോ അതിന്റെ സാരം. അങ്ങ് മൂർത്തി ശുദ്ധ സത്വവുമായാണ്. അതിനാൽ അങ്ങ് നിഷ്കളങ്ക ബ്രഹ്മമല്ലെന്ന് എങ്ങനെ പറയും? സകളമെന്നു പറയുന്നത് അങ്ങയുടെ അംശ അവതാരങ്ങളെ മാത്രമാണ്. ഉൽപ്പത്തി നാശരഹിതനായ ഹേ ഭഗവാൻ, അങ്ങ് യാതൊരു ക്രിയയും ഇല്ലാത്തവനായിരുന്നിട്ടും സൃഷ്ടിയുടെ ആരംഭകാലത്തിൽ യാതൊരു കാരണവുമില്ലാതെ ഈഷണം എന്നു പറയപ്പെടുന്ന പ്രവൃത്തിയെ സ്വീകരിക്കുന്നു എന്നതുകൊണ്ടുതന്നെ അങ്ങയിൽ ലയിച്ചിരിക്കുന്ന മായ സ്ഥിതി ചെയ്യാത്തതുപോലെ തോന്നുന്നതാണെങ്കിലും വ്യക്തമായി ഭവിക്കുന്നു. തന്റെ മഹിമയുടെ വൈഭവം കൊണ്ട് തടയപ്പെടാത്ത ചിച്ഛക്തിയോടുകൂടി ജാഗരൂകനായ ഭഗവാൻ, അപ്രകാരം മായാപ്രേരകനായ അങ്ങ് ഒന്നിനെയും മറയ്ക്കാത്തതും പരിശുദ്ധവും സത്വഗുണാത്മകവുമായ മുൻ പറയപ്പെട്ട ആ മായയുടെ നിർവചിക്കാൻ കഴിയാത്തതായ ഒരു അംശത്തെ സ്വീകരിച്ച് ദിവ്യകോമളമായ അങ്ങയുടെ സ്വരൂപത്തെ ധരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.